കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കേരള വർമ്മ പഴശ്ശിരാജയുടെ 220ാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം നവംബർ 30-ന് മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 10-ന് കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ അനുസ്മരണ പ്രഭാഷണവും കെ ഭാസ്കരൻ രചിച്ച പഴശ്ശിരാജ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനവും നിർവഹിക്കും. ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ അനുബന്ധ പരിപാടികളിൽ വിജയികളായവർക്ക് എ വത്സലൻ സമ്മാനദാനം നിർവഹിക്കും.
പഴശ്ശിരാജയുടെ ജീവിതം പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മളെപ്പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് വർഷങ്ങളായി മട്ടന്നൂർ നഗരസഭയും നഗരസഭാ ലൈബ്രറിയും ചേർന്ന് പഴശ്ശിരാജ രക്തസാക്ഷിത്വ ദിനാചരണം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ രക്തസാക്ഷി ദിനാചരണ പരിപാടി 2025 നവംബർ മാസം 30-നാണ് നടത്തുന്നത്. ആണ് മട്ടന്നൂർ നഗരത്തിലെ ഒരു ഹാളിൽ, മട്ടന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ഹാളിൽ വെച്ചിട്ടാണ് ഈ വർഷത്തെ പഴശ്ശിരാജ ദിനാചരണ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ സ്ഥലം എംഎൽഎ ശൈലജ ടീച്ചർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചരിത്രകാരനും അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ ആണ് പഴശ്ശിരാജ അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ച് നടത്തുന്നത്.
Vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, V K Sugathan, K Majeed, P Anitha, P Praseena, കൗൺസിലർമാരായ എ മധുസൂദനൻ, കെ പ്രിയ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.